കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എപ്പോഴും പ്രാർത്ഥിക്കുന്ന പോലെ ഞാൻ അങ്ങയുടെ പ്രാർത്ഥിക്കുന്നത് മുപ്പത്തൊമ്പത് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ, കൃപാസന അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഈ മാർച്ച് ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ഇന്ന് പുതിയൊരു ദിവസമാണ്. ആഴ്ചയുടെ ആഴ്ചയുടെ രണ്ടാമത്തെ ദിവസം. മനുഷ്യന്മാരെല്ലാം അവരുടെ ജീവിത യാപനങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുന്ന ദിവസം, ഓഫീസിൽ പോണ ദിവസം, കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുന്ന ദിവസം, എല്ലാം വളരെ പ്രതീക്ഷയുടെ കർത്താവ് ഈ ആഴ്ച ശുഭമാക്കണമേ എന്ന് ഓർത്തുകൊണ്ട് യാചിച്ച് പ്രാർത്ഥിച്ച് പോകുന്ന മനുഷ്യരെ, ദൂരയാത്രയ്ക്ക് പോകുന്നവരെ ആശീർവദിക്കുന്നു. അവിടെ രേഖകളെല്ലാം അവർ കൃത്യമായിട്ട് ഓർക്കാൻ വേണ്ടി ആശീർവദിക്കുന്നു. അവിടെ വഴിയാത്ര സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാവിധ തടസ്സങ്ങളെയും ഇന്നത്തെ ഈ പ്രാർത്ഥനയെ ബന്ധിക്കുന്നു. കർത്താവെ, ഭവനരഹിതരെ വീണ്ടും വീണ്ടും മനസ്സിൽ ഓർക്കുന്നു. കർത്താവെ, വർഷങ്ങളായിട്ട് ഗവൺമെൻറ്റിൽ പല പല കാര്യങ്ങളിൽ അപേക്ഷ വെച്ചിട്ട് ഒരു തീർപ്പും കിട്ടാത്തവരുണ്ട് ഈശോയെ. ഹൗസ് ലോൺ കിട്ടാത്തവർ, വീടിന് കർത്താവ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്തവർ, കർത്താവ് ഓരോരോ കാര്യങ്ങൾക്ക് ഈ നമ്മൾക്ക് റിപ്ലൈ വരാത്തവർ, അങ്ങനെ പേപ്പർ പല പേപ്പറുകളും ആഗ്രഹിച്ചിട്ട് കിട്ടാതിരിക്കുന്നവർ, അങ്ങനെ എല്ലാവരും പെൻഡിങ്ങിലുള്ള വിഷയങ്ങൾ പെൻഡിങ്ങിലുള്ള വിഷയങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അതെല്ലാം ഈ ആഴ്ച സമയബന്ധിതമായിട്ട് സമയത്തിൻ്റെ അധികാരി സഞ്ചാരി മാതാവ് കൃപാസനത്തിൻ്റെ അമ്മ നിങ്ങളെ സഹായിക്കുകയും സന്ധിക്കുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, വഴക്കുള്ള കുടുംബങ്ങൾ, കേസ് കോടതി നിൽക്ക് നിലനിൽക്കുന്നവർ, കേസ് തള്ളിപ്പോണമെന്ന് ആഗ്രഹിക്കുന്നവർ, നീതി നടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ, കർത്താവ് എല്ലാം നിൻ്റെ തിരുമനസ്സനുസരിച്ച് നിറവേറാൻ, കാലവിളംബം അന്യ നിറവേറാൻ എത്ര വേഗം നിറയിടയാക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ജീവിതത്തിലെ അവർക്ക് ആവശ്യമായ സമയത്ത് ആവശ്യമായ അനുഗ്രഹം കിട്ടായ്ക മൂലം പ്രാർത്ഥിക്കാൻ പോലും തോന്നാതെ, പണ്ട് നല്ലവണ്ണം പ്രാർത്ഥിച്ചിരുന്ന മക്കളാണ്, ഇപ്പോൾ പ്രാർത്ഥിക്കാൻ തോന്നണില്ല, അവർ മടിഞ്ഞിരിക്കുന്നു, മനസ്സ് മടുത്തിരിക്കുന്നു. അങ്ങനെയുള്ളവരെ നീ സന്ധിക്കണം പ്രാർത്ഥിക്കുന്നു.
യാത്രയ്ക്കുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. സംരംഭങ്ങൾ തുടങ്ങുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഉദ്യമങ്ങൾ ചെയ്യുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അത് പൂർത്തിയാക്കിയിട്ട് കർത്താവ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ, തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി പുറത്തോട്ട് ആ വസ്തുക്കളുമായിട്ട് പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. സ്ഥലങ്ങൾ വിൽക്കുന്നവർ, സ്ഥലങ്ങൾ വാങ്ങുന്നവർ, അതിനുവേണ്ടി ശ്രമിക്കുന്നവർ, അവരെല്ലാം കർത്താവ് അവരുടെ അവരുടെ യാത്രകൾ ശുഭമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ചില കേസുകൾ പറഞ്ഞു തീർക്കാനും ചില ഭവനങ്ങളിൽ നിന്ന് ഒത്തുതീർപ്പിന് വേണ്ടി ശ്രമിക്കുന്നവർ, അവരാ അത് ആ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ വിജയകരമാകാൻ വേണ്ടിയും സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി മക്കൾ വേദനിക്കുന്നുവോ, വിഷമിക്കുന്നുവോ, വെന്തു നീറുന്നുവോ, ആ മേഖലയെല്ലാം കർത്താവിൻ്റെ കരുണ ചൊരിയുകയും നീ വീണ്ടെടുക്കുകയും ചെയ്യട്ടെ. കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ പരിശുദ്ധ ദേവമാതാവ് നിന്നെയും നിൻ്റെ കുടുംബത്തെയും ജീവിതത്തെയും സന്ധിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവ്വസ്വം നയിക്കും. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ മക്കളെ, നമ്മൾ ഈ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത് തോബിത്തിൻ്റെ പുസ്തകത്തിന് പതിനാല് ഒമ്പതാണ്. അതിലെ പ്രധാന പ്രമേയം എന്ന് പറയുന്നത് നീതിയേക്കാൾ വലുതാണ് കരുണയെന്നുള്ളതാണ്.
പക്ഷെ പലപ്പോഴും നമ്മൾ നീതിയിലാണ് സന്തോഷിക്കുന്നത്, കരുണയിൽ നമുക്ക് സന്തോഷമില്ല. കരുണയുടെ വർഷം കഴിഞ്ഞെങ്കിലും കരുണ കാണിക്കുമ്പോൾ നീതിക്ക് നീതി നമ്മൾ നിറവേറ്റുമ്പോൾ നമുക്ക് സന്തോഷം തോന്നാറുണ്ട്. പക്ഷെ കരുണ നീതിയേക്കാൾ ഉന്നതമാണ് കരുണയുടെ ദൈവം കൊടുക്കുന്ന മൂല്യം. കരുണ കാണിക്കുമ്പോൾ അതുപോലുള്ള സന്തോഷം നമുക്ക് തോന്നണം. എന്താ ആന്തരികമായി നമുക്കൊരു അഭിമാ എന്ത് അത് വലിയ കാര്യമായി പോയെന്നുള്ള ആന്തരിക സംതൃപ്തി തോന്നണം. കരുണയും കരുണ സംതൃപ്തിയോടെ കരുണ കാണിക്കുന്നത് സുവിശേഷത്തിൻ്റെ ഒരു മൂല്യമാണ്. അതാണ് നമ്മൾ പതിനാല് ഒമ്പതിൽ വായിക്കണത്.
നിനക്ക് ശുഭം ഭവിക്കാൻ
നിനക്ക് ശുഭം ഭവിക്കാൻ
നിയമവും പ്രമാണങ്ങളും പാലിക്കുകയും
നിയമവും പ്രമാണവും പാലിക്കുകയും
നീതിയോടും കരുണയോടും കൂടെ
നീതിയോടും കരുണയോടും കൂടെ ആ എന്തൊക്കെ ഓക്കെ എന്തൊക്കെ നിനക്ക് ശുഭം ഭവിക്കാൻ എന്ത് ചെയ്യണം?
വർത്തിക്കുകയും ചെയ്യുക.
നീ പതിനാല് യൂത്തോപ്യത്ത് പതിനാല് ഒമ്പത് എന്താണ്? നീതിയോടും കരുണയോടും കൂടി വർത്തിക്കുകയും, കരുണ, not the point, കരുണ ആ വർത്തിക്കുകയും ചെയ്യുക.
ചെയ്യുക.
അപ്പം എങ്ങനെയാണ് കരുണ എന്താണ്, നീതി എന്താണ്, നീതിയേക്കാൾ എങ്ങനെ കരുണ വലുതായിരിക്കണത്, അതിൻ്റെ അനുഭവ തലങ്ങളാണ് ഞാനീ പറയാൻ പോണ കഥ ഇന്ന് നിങ്ങൾ വായിച്ചെടുക്കേണ്ടത്. പള്ളിക്കേറി തെറി പറയുന്നവനെ കുർബാനക്കെടുത്ത് നോക്കി കാണിക്കണവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനത് ഒരു എൻ്റെ കുർബാനക്ക് കുർബാന ഉയർത്തുമ്പോൾ ഒരുത്തൻ കന്യാസിമാർ തലവ് എന്ത് ആൾക്കാരെ കുമ്പിടുമ്പോൾ അവർ പൊങ്ങി വരുമ്പോൾ ഇയാളത്ത് ഇയാൾ മുമ്പിൽ നിന്ന് തുണുക്കി കാണിക്കും. തൊണ്ണൂറ്റി മൂന്നില് ഞാൻ എൻ്റെ ഒരു ചേട്ടൻ, ആ ഇടവകളുടെ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇത് ആ ചേട്ടൻ എനിക്ക് നല്ലോണം സ്വഭാവം അറിയാം, ചേട്ടാ ഇതാണ് പ്രശ്നം, ഈ കന്യാസിമാർ എപ്പോഴും കുർബാന ഉയർത്തുന്ന സമയത്ത് അവർ കുമ്പിട്ട് പൊങ്ങുമ്പോൾ ഇയാൾ നോക്കി കാണിക്കണം പള്ളിയിൽ നിന്നുണ്ട്. പള്ളിയിൽ ആ നല്ല സമയമല്ലേ, ആള് പ്രാന്തനാണ്, ആള് പ്രാന്തനാണ്, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ ഈ ചേട്ടനോട് പറഞ്ഞതിന് ശേഷം ഞാനത് മറന്നുപോയി. അപ്പോൾ ചേട്ടൻ എന്നാ ചെയ്തെന്നറിയാവോ, എന്നോട് പറഞ്ഞ്, അന്ന് തന്നെ പറഞ്ഞായിരുന്നു, അച്ഛൻ വിട്ടല്ലേക്ക്, അച്ഛൻ വിട്ടല്ലെന്ന് ചോദിച്ച്. ഞാൻ വിട്ടെന്ന് പറഞ്ഞു. കാര്യം ഇത് വൃത്തികെട്ട പരിപാടിയല്ലേ ഇത്. വിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെയൊക്കെ പുള്ളിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം കൊടുത്താന്നാണ് ചോദിച്ചത്. ഒരു ദിവസം ഞാൻ കുർബാന അർപ്പിച്ചിരിക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞെന്ന് തോന്നുന്നു, പട്ടേന്നൊരു സ്വരം, ഭയങ്കര കാറൽ, ഒരു മനുഷ്യൻ ചാടി വീണ് പുറത്തോട്ട് വീണ് ഓടിപ്പോണ കണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേരവടി വെട്ടിയിട്ട് ഇയാൾ ഈ തുണുമുക്കി കാണിക്കുന്ന ആൾ ആ കന്യാസ്ത്രീ ഞാൻ പറഞ്ഞ കക്ഷി അവിടെ പോയി വടിയുമായിട്ട് അറിയാതെ അവിടെ താമസിക്കുക. അവിടെ ഇപ്പം കുർബാന കൂടിക്കൊണ്ടിരിക്കുകയാണ് പത്തിയൂറ്. ഇവൻ ഈ ഇത് തക്ക നോക്കിക്കണ്, ഇവൻ കുർബാനയുടെ ഇടയിൽ ഈ പരിപാടി കാണിക്കുക. അപ്പം തന്നെ മുതുകത്ത് രണ്ടടി അടിപൊളിയായിട്ട് നേട്ടം, മിന്നൽ പിണർ വീഴുന്ന അടിയാണ് അടിച്ചത്. അപ്പം എല്ലാവരും പറഞ്ഞു മാ അത് തക്കതായിപ്പോയി, വേണ്ടിയതായി, ചെയ്ത് നന്നായെന്ന് പറഞ്ഞ് ആഘോഷം. പക്ഷെ പക്ഷേ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അത് നീതിയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അവനോട് അല്ലാത്ത രീതിയിൽ ക്ഷമിച്ച് അതിനെ പിന്തിരിപ്പിക്കുകയാണെങ്കിൽ അതിന് കരുണയെന്ന് പറയും. കാരണം അവന് ഭ്രാന്താണല്ല. പക്ഷെ കരുണ ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റത്തില്ല. ഇപ്പം ഈ കാര്യത്തിൽ നിങ്ങൾക്ക് പറ്റില്ലല്ല, എനിക്കും പറ്റില്ല. അന്ന് അടികൊണ്ടോ കൃത്യം കൊണ്ട് ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് പശ്ചാത്താപമുണ്ട്. എന്താ കാര്യം? നീതിയല്ല. എനിക്ക് അന്നിന് അത്രയും ബൈബിൾ അറിയത്തില്ലായിരുന്നു. അവനോട് കാണിക്കേണ്ടിയിരുന്ന കരുണയായിരുന്നു കാണിക്കേണ്ടിയിരുന്നത്. നമ്മുടെ ദൈവം, ഇപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? നോൻപ് കാലമാണിത്. ദൈവത്തിനെ സത്യസന്ധമായിട്ട് അന്വേഷിക്കേണ്ട ഒരു കാലമാണ്. അപ്പോൾ സത്യസന്ധമായിട്ട് അന്വേഷിക്കണം. അപ്പോൾ എല്ലാം കർത്താവ് തന്നെ ശുഭമാക്കി തരും. Praise the Lord.
Praise the Lord. അപ്പം നിത്യതയെക്കുറിച്ച് ചിന്തിച്ചാൽ that means നിങ്ങൾക്ക് ദൈവസ്നേഹം ഉണ്ട്. That means നിത്യതയെക്കുറിച്ചുള്ള സ്നേഹമാണ് ഒരു ഇൻഡിക്കേറ്റർ. എന്തിൻ്റെ ഇൻഡിക്കേറ്റർ? നിങ്ങളിൽ ദൈവസ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ ഇൻഡിക്കേറ്റർ. രണ്ടാമത്തെ ഇൻഡിക്കേറ്റർ എന്താ? ദൈവസ്നേഹം നിങ്ങൾക്കുണ്ട് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ഇൻഡിക്കേറ്റർ എന്താണ്? സൂചന എന്താണ്? യോഹന്നാൻ പതിനാല് പതിനഞ്ച് എന്താണ്?
പതിനഞ്ച്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ
ഏറ്റു പറഞ്ഞ്, നിങ്ങളെന്നെ ആ
നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ
എൻ്റെ കൽപ്പന പാലിക്കും.
വേണ്ട.
എന്റെ കൽപ്പന പാലിക്കും.
അപ്പോൾ വചനം പാലിക്കുമെന്നർത്ഥം. വചനം എന്തിനുള്ളതാണ്? വചനം എന്തിനുള്ളതാണ്? പാലിക്കാൻ. അല്ല, മൂവായിരം പ്രാവശ്യം വചനം എഴുതാനുള്ളതല്ല. എഴുതിക്കോ, പാലിക്കാൻ വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. എഴുതാൻ വേണ്ടി വചനം എഴുതിയിട്ട് കഥയൊന്നുമില്ല. മനസ്സിലായില്ലേ? കാര്യം ഇപ്പം ഇന്നലെ ആ മഞ്ജു സാറിൻ്റെ സാക്ഷ്യം രണ്ടാം ഭാഗം എന്ന് വെച്ചാൽ, ആ മനുഷ്യൻ ഒരു ഉടമ്പടിക്കാലം കൊണ്ട് തൊണ്ണൂറ് ദിവസം കൊണ്ട് പതിനഞ്ച് തവണ സമ്പൂർണ്ണ ബൈബിൾ വായിച്ച് കേൾക്കും. പതിനഞ്ച് തവണ ഉടമ്പടിക്കാലത്ത് പതിനഞ്ച് തവണ വചനം വായിച്ച് കേൾക്കും. അപ്പം ഈ ഉടമ്പടി എടുത്തിട്ടുള്ള എത്ര പേര് അച്ഛൻ പറഞ്ഞ പോലെ അരമണിക്കൂറെങ്കിലും ഒരു ദിവസം വചനം വായിക്കുന്നുണ്ട്? ഒന്ന് കൈ ഉള്ളവരെ കൃത്യമായിട്ട് ഉള്ളവരെ കൈപൊക്കാവും. ഒന്ന് കൈപൊക്കിക്കേ.
ഒത്തിരി പേര് കൈ പൊക്കണില്ല. എന്താ കാര്യം? നിങ്ങൾ അരമണിക്കൂർ വചനം വായിക്കുന്നില്ല. നിങ്ങൾക്കത് റിസ്ക്കായിട്ട് തോന്നും, ഭാരമായിട്ട് തോന്നണം അല്ലേ? ഭാരം. അപ്പോഴ് ഇവിടെ എന്താ പ്രശ്നം വന്നിരിക്കുന്നത്? ഇപ്പം അരമണിക്കൂർ വചനം വായിക്കണം, അത് ഉടമ്പടി നിബന്ധനയുള്ളതാണ്. ഇപ്പം കൈപൊക്കാൻ പറഞ്ഞപ്പോൾ ഒരു ഇരുപത്തി ശതമാനം പേരാണ് അരമണിക്കൂർ വചനം വായിക്കുന്നവരുള്ളത്. ബാക്കി എഴുപത്തഞ്ച് ശതമാനം പേര് വായിക്കുന്നില്ല, വചനം വായിക്കണില്ല. എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾക്കൊരു ഭാരമായിട്ട് തോന്നണം. വചനം വായിക്കുന്നത് ഭാരമാണ്. ഈ ഭാരം എന്തുകൊണ്ടാണ് വരണത്? ഒരു വിഷയം ഭാരമാകണം എന്തുകൊണ്ടാണ്? ഇപ്പം എന്നോട് പറയുകയാണ്, ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾക്കൊരു അമ്പത് കിലോന് ഇവിടെ വെച്ചേക്കാണ്, എന്നോട് എടുക്കാൻ പറഞ്ഞാൽ എനിക്ക് ഭാരമല്ലേ അത്? എടുക്കാൻ പൊങ്ങത്തില്ല, ഇല്ല, അതിനുള്ള ആവത് എനിക്കില്ല. അപ്പം നിങ്ങൾക്ക് അരമണിക്കൂർ വചനം വായിക്കാൻ ആവതില്ലെന്ന് എൻ്റെ അർത്ഥം. ബലമില്ല, ബലമില്ല. ഈ സാറ് ആ സമയത്ത് എന്താ ചെയ്തിരിക്കണമെന്ന് അറിയാം? പതിനഞ്ച് തവണ ഈ സംഭവം വായിച്ചു. എന്താണ്? വചനം വായിച്ചിട്ട് കൊണ്ടുവന്നിട്ട് പുള്ളി ഓഡിയോ ഇട്ടിരിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂറും വചനത്തിൻ്റെ ഓഡിയോ ഇട്ടിരിക്കുകയാണ്, സമ്പൂർണ്ണ ബൈബിളിൻ്റെ. എന്നിട്ട് അപ്പനും മക്കളും എല്ലാം ഇതിങ്ങനെ ഇതിൽ ഈ വചനം കേൾക്കുന്ന ഒരു അഭിഷേകത്തിലാണ്. അത് കാരണം അപ്പം ആ വചനത്തോടുള്ള സ്നേഹമാണത് വരണതേ. വചനത്തോടുള്ള സ്നേഹം കൊണ്ട് ആ കുഞ്ഞുങ്ങളൊക്കെ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞുങ്ങൾ മൊബൈൽ കുത്തണേ മൊബൈൽ കുത്തണേ എന്ന് പറഞ്ഞ് അമ്മമാർ വന്നിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് തലക്കുടിപ്പിക്കും. അച്ഛാ ഇവൻ എപ്പോഴും മൊബൈലിൽ കളിയാണ്, മൊബൈലിൽ കളിയാണ്. ഈ സാറിൻ്റെ മക്കൾ മൊബൈലിൽ കളിയായിരുന്നു. എന്നിട്ട് അതിനെ അഡ്രസ്സ് ചെയ്തില്ല അയാൾ. അയാളെന്ത് ചെയ്ത്? കർത്താവിൻ്റെ വചനം കൊണ്ടുവന്ന് വീട്ടിൽ ഓൺ ചെയ്തിട്ട് ഇരുപത്തിനാല് മണിക്കൂർ രാത്രി കിടന്നുറങ്ങുമ്പോഴും വചനം ഓണായിക്കൊണ്ടിരിക്കും, പറഞ്ഞുകൊണ്ടിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അഭിഷേകം കിട്ടി. അവരിതൊക്കെ മാറ്റിയിട്ട് വചനം വായിക്കാൻ കേൾക്കാൻ തുടങ്ങി. അതിനാണ് വിഷയം. ഇതിന് നമുക്കൊരു മിനിമം ദൈവസ്നേഹം വേണം. ഉടമ്പടി ദൈവസ്നേഹത്തിൻ്റെ ഒരു പദ്ധതിയാണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ഉടമ്പടി ഉത്തരവാദിത്തങ്ങൾ
എന്റെ ഉടമ്പടി ഉത്തരവാദിത്തങ്ങൾ
ദൈവസ്നേഹത്തോടെ നിറവേറ്റുവാൻ
ദൈവസ്നേഹത്തോടെ നിറവേറ്റുവാൻ
എനിക്ക് ആന്തരിക അഭിഷേകം തരണമേ.
എനിക്ക് ആന്തരിക അഭിഷേകം നൽകണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah. ഈശോയുടെ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവം പാലിക്കുവാൻ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓക്കെ, അപ്പൊ ദൈവസ്നേഹം നമ്മളിലുണ്ടോ എന്നുള്ളതിൻ്റെ ആദ്യത്തെ ഇൻഡിക്കേറ്റർ എന്താണ്? പറഞ്ഞു കേട്ടവർ പറഞ്ഞു. ദൈവം ദൈവസ്നേഹം നമുക്കുണ്ടോ എന്നുള്ളതിൻ്റെ ആദ്യത്തെ സൂ ഇൻഡിക്കേറ്റർ എന്താണ്? നിത്യതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു, ആലോചിക്കുന്നു, അല്ലേ?
നിത്യതയ്ക്കുള്ള പ്രശ്നം എന്താ അറിയാവോ? നിത്യത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ നമ്മുടെ ചില ടെമ്പറാലിറ്റീസ്, ചില ഭൗതികമായ ആനുകൂല്യങ്ങൾ, നമുക്ക് ന്യായമായിട്ട് അവകാശമായിട്ടുള്ള സംഭവങ്ങൾ തന്നില്ലെന്ന് വിചാരിച്ചോ, നിങ്ങൾ ദൈവസ്നേഹത്താൽ അത് ദൈവത്തിൻ്റെ നാമത്തിന്, കർത്താവിൻ്റെ തിരുമനസ്സിന് നിങ്ങൾ കാഴ്ചവെക്കുന്നു. ഇത് നമ്മൾക്ക് മാറിക്കിട്ടുന്ന സ്ഥലമാണ് നിത്യത. അച്ഛൻ ഒക്കെ കുറഞ്ഞ മനസ്സിലായ? ഇപ്പം ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ന്യായമായ അവകാശമായുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് തരേണ്ടതാണ്. കാരണം നിങ്ങളുടെ കൂട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ബന്ധുക്കൾക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നിട്ടില്ല. അപ്പം നിങ്ങളോർക്കും ചില മൊണ്ണകൾ വിചാരിക്കും ദൈവം ഇല്ലെന്ന് വിചാരിക്കും. പക്ഷെ ബുദ്ധിയും ബോധമുള്ളവർ, പരിശുദ്ധാത്മാവുള്ളവർ, പരിശുദ്ധാത്മാവ് ഉള്ളവരെന്ന് പറഞ്ഞാലേ പരിശുദ്ധാത്മാവ് എങ്ങനെ ഉണ്ടാകണമെന്ന് അറിയണം ആദ്യം. ആ പതിനാല് പതിനഞ്ച് ഒന്നിന് വായിച്ചേ.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ,
പറഞ്ഞ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ,
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ
എന്റെ കൽപ്പന പാലിക്കും.
എന്റെ കൽപ്പന
പാലിക്കും.
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ
മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും.
മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും.
ഇവിടെയാണ് പ്രശ്നം വന്നത്. കവനന്റും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ബന്ധം അതാണ്. എന്നെ സ്നേഹിക്കുന്നവൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പതിനാല് പതിനഞ്ച്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. അതാണ് അതാണ് ഉടമ്പടി. അവൻ പറയണ പോലെ ചെയ്യും. ഈ അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കണത്? ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും, പറഞ്ഞേ,
ഞാൻ എന്റെ പിതാവിനോട് ചോദിക്കുകയും
നിത്യം നിങ്ങളോടുകൂടി ആയിരിക്കാൻ,
നിത്യം നിങ്ങളോട് കൂടെ ആയിരിക്കാൻ
അവിടുന്ന് ഒരു മറ്റൊരു ആശ്വാസകനെ, പരിശുദ്ധാത്മാവിനെ
അവൻ മറ്റൊരു ആശ്വാസകനെ
പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്യും.
നൽകുകയും ചെയ്യും. കർത്താവ് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
ഇപ്പൊ കരിസ്മാറ്റിക് കാലം കഴിയുമ്പോഴാണ് ഈ കവനൻ്റെ കാലം, കരാർ, ദൈവമായിട്ട് കരാർ ചെയ്ത് ജീവിക്കുന്ന ഒരു കാലം വരണത്. ഈ കാലത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഈ കാലത്തിൻ്റെ പ്രത്യേകത, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന, ഒന്ന് പറഞ്ഞേ, എൻ്റെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും.
എന്നെ എന്റെ കൽപ്പന പാലിക്കും.
അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും നിത്യം നിങ്ങളുടെ ആയിരിക്കും മറ്റൊരു ആശ്വാസകനെ, പരിശുദ്ധാത്മാവിനെ അയച്ചു തരികയും ചെയ്യും. അപ്പം കൽപ്പനകൾ, ഇപ്പം കരിസ്മാറ്റിക് സ്നേഹ ധ്യാനത്തിൽ നമ്മളെ അവസാനമാണ് ആൾക്കാർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടാൻ വേണ്ടി കൈവച്ച് പ്രാർത്ഥിക്കുന്നത്. രണ്ടാഴ്ച കഴിയുമ്പോൾ അത് പോവുകയും ചെയ്യും. അല്ലേ? ക്ലിയർ അല്ലേ? അതല്ലേ പിന്നെ അല്ലേ പിന്നെ നിങ്ങളെന്തുമാത്രം വളരേണ്ടതാണ്. കവനണ്ടിൽ ആ സാധനം പോകത്തില്ല. എന്താ കാര്യം? കവനണ്ടിൽ കവിവെപ്പ് പ്രാർത്ഥനയിലൂടെ അല്ല പരിശുദ്ധാത്മാവിനെ കിട്ടണത്, പിന്നെ അവൻ പറയണത് പോലെ ചെയ്യുന്നതിലൂടെ. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Hallelujah.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഓരോ കാര്യങ്ങളും കർത്താവ് പറയണ പോലെ നിറവേറ്റുമ്പോഴേ നമുക്കെന്താ ലഭിക്കണത്? പരിശുദ്ധാത്മാവിനെ നൽകുന്നു. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. നമ്മളുടെ ലക്ഷ്യമെന്താണ്? യോഹന്നാൻ ഒന്ന് പതിനാറിൻ്റെ മേൽകൃപയാണ് ലക്ഷ്യം. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽകൃപ. ഈ മേൽകൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? ആർജിത കൃപയാണ്. ഒരു വ്യക്തി ആർജിക്കുന്ന കൃപയാണ്. മനസ്സിലായില്ലേ? സാധാരണ നമുക്ക് പരിശുദ്ധാത്മാ കിട്ടുന്ന കൂദാശ വഴിയാണ്, അടിസ്ഥാന കൃപ. അടിസ്ഥാന കൃപയിലൂടെ നമുക്ക് സാധാരണ കേവല കൃപ കിട്ടും. കൃപയ്ക്ക് മേൽകൃപ കിട്ടുന്നത് എന്താണ്? ആർജിത കൃപയാണ്. കവനൻ്റെ ലക്ഷ്യം വെക്കണത് എന്താണ്? അടിസ്ഥാന കൃപയല്ല. അടിസ്ഥാന കൃപ ഓൾറെഡി നമ്മൾ അതിൻ്റെ എല്ലാ പരാതി അതിൻ്റെ പരിക്കുകളെല്ലാം പരിഹരിച്ച് റിപ്പയർ ചെയ്ത് കൂദാശ ജീവിതത്തിലൂടെ കൃത്യമായി നമ്മൾ അടിസ്ഥാന കൃപയുടെ ചാലുകളെല്ലാം ആദ്യമേ കോരും. അതിന് ശേഷമാണ് നമ്മൾ ആർജിത കൃപയിലേക്ക് പോണത്. ആർജിത കൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ പറയുന്നതിനേക്കാൾ കൂടുതൽ അവന് വേണ്ടി ചെയ്തുകൊണ്ടാണ് ഒരു വ്യക്തി ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും മുന്തിയ നിലവാരങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവേ, കൃപയ്ക്കുമേൽ കൃപയായ
കർത്താവേ, കൃപയ്ക്കുമേൽ കൃപയായ
ആർജിത കൃപ പ്രാപിക്കുവാൻ
ആർജിത കൃപ പ്രാപിക്കുവാൻ
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പന പാലിക്കുമെന്ന് അരുളി ചെയ്തു.
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പന പാലിക്കുമെന്ന് അരുളി ചെയ്തു.
അങ്ങയുടെ വചനം അനുസരിച്ചുകൊണ്ട് നിലവാരമുള്ള സുവിശേഷ സാക്ഷികളാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
അങ്ങയുടെ വചനം അനുസരിച്ചുകൊണ്ട് നിലവാരമുള്ള സുവിശേഷ സാക്ഷികളാകുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അപ്പൊ ദൈവ സംസർഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ദൈവ വിനിമയത്തിൻ്റെ ഒരു കാലമാണ് നമ്മൾ ഉടമ്പടിയിലൂടെ വാതിൽ തുറക്കുന്നത്. വിനിമയത്തിൻ്റെ കാലം എന്താ വെച്ചാൽ ബൈബിൾ എപ്പോഴും പറയുന്ന സംഭവം ബിവെയർ ഓഫ് ഒക്കേഷൻസ്, അവസരങ്ങളെക്കുറിച്ച് ജാഗ്രതയുള്ളവരായിരിക്കുക.
പണ്ട് ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ എപ്പോഴും ഞാൻ എൻ്റെ മനസ്സിനെ ബാധ എന്ത് ഓർത്തിരിക്കുന്ന സംഭവമുണ്ട്. What is intelligence? What is intelligence? എന്താണ് ബുദ്ധി? അത് സൈക്കോളജിക്കൽ സബ്ജക്റ്റാണ്. എന്താണ് ബുദ്ധി? Intelligence is an ability to adapt according to the circumstance. അതാണ് ബുദ്ധിയുടെ ഇപ്പം നിലവിലുള്ള ഡെഫിനിഷൻ. എന്താണ് ബുദ്ധി എന്ന് പറയണത്? It's an ability to adapt. ഒരു സാഹചര്യം വരുമ്പോൾ അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കാനുള്ള ഒരു വ്യക്തിയുടെ കഴിവിനെ ബുദ്ധി എന്ന് പറയുന്നു. ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഗ്രേസിൽ വരുന്ന വിഷയം. ഗ്രേസ് എന്ന് പറയുന്നത് കൃപ. നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? ഗ്രേസ് അപ്പോൺ ഗ്രേസ് ആണ്. കൃപയ്ക്ക് മേൽകൃപ. ഈ മേൽകൃപ ഉണ്ടാക്കുന്നത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, grace making is an intelligent business. അല്ലെങ്കിൽ ഫെയ്ത്ത് എന്ന് പറയണത് കൃപ ഉൽപ്പാദിപ്പിക്കുന്നത് ഒരു ബുദ്ധിപരമായ വിനിമയമാണ്. ഒരു അവസരങ്ങളോട് ഒരു വിശ്വാസി എങ്ങനെ പ്രതികരിക്കുന്നു, അതിലൂടെയാണ് അക്വയേർഡ് ഗ്രേസ് ഉണ്ടാകുന്നത്, ആർജിത കൃപ അവസരങ്ങളോട്. ഇപ്പം ലുക്കാൻ്റെ സുവിശേഷം എടുത്തേ ഇരുപത്തി ഒന്ന് പതിമൂന്ന്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ലൂക്ക ഇരുപത്തൊന്ന് പതിമൂന്ന്.
ഏറ്റവും വലിയ ലൂക്ക ഇരുപത്തൊന്ന് പതിമൂന്ന്. ആ നിങ്ങൾക്ക്
നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള
ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
അവസരമായിരിക്കും.
Praise the Lord. അവസരം കണ്ട, ഒക്കേഷൻ. ഇത് നിങ്ങൾക്ക് പറഞ്ഞ
ഇത് നിങ്ങൾക്ക്
സാക്ഷ്യം നൽകുന്നതിനുള്ള
സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
അവസരമായിരിക്കും. ഇതാണ് ഈ അവസരത്തെ ബുദ്ധിപൂർവമായിട്ട് നമ്മൾ സമീപിക്കാൻ കഴിയണം. അവസരം ഇപ്പം നിൻ്റെ ഭാര്യ വഴക്കിട്ട് വീട്ടിൽ പോയി, നിൻ്റെ കയ്യിലും മിസ്റ്റേക്ക് ഉണ്ടാകും, അവളുടെ കയ്യിലും മിസ്റ്റേക്ക് ഉണ്ടാകും. അപ്പോൾ അവൾ വീട്ടിൽ പോയി അവിടെ ഇരി അവിടെ ഇരിക്കുകയാണ്. അവളെ കുഞ്ഞുങ്ങളെ മരിച്ചുകൊണ്ട് നീ വീട്ടിൽ വന്നപ്പോൾ ഭാര്യയുമില്ല കുഞ്ഞുങ്ങളുമില്ല, അവൾ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ നീ എന്ത് ചിന്തിക്കണത് എന്താ? നീ ഉടനെ എന്ത് ചെയ്യും? നീ വേറെ വേറെ നീ നിനക്ക് പിശാചാണ് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നീ വേണമെങ്കിൽ ആരെങ്കിലുമായിട്ട് പെൺപിള്ളേരുമായിട്ട് സംസാരിക്കണ ഒരു ഓഡിയോ അവർക്ക് അയച്ചു കൊടുക്കും. അതായത് നീ ഇങ്ങനെ കോപ്പറായിട്ട് തരം കാണിച്ചാൽ ഞാൻ എൻ്റെ വഴിക്ക് പോകുമെന്നാണ് നീ അവളോട് പറയണത്. അത് മാനുഷികമാണ്. എന്താണ്? കൊല്ലാനും നശിപ്പിക്കുവാനാണ് കള്ളൻ വരുന്നത്. കള്ളൻ വരണ ഭാര്യ വഴക്കിട്ട് പോയപ്പോൾ ഒരുത്തൻ കാണിക്കുകയാണ് അവൻ്റെ പഴയ ഒരു അക്കൗണ്ടിൽ നിന്ന് അവൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അവൻ്റെ പഴയ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അവളുടെ ഫോട്ടോ ഇവർക്ക് അയച്ചു കൊടുക്കും. എന്താ? നീ അഭ്യാസം കാണിച്ചാൽ അതിനേക്കാൾ വലിയ അഭ്യാസം ഞാൻ കാണിക്കുമെന്നാണ് ഇവൾ ഇവൻ പറയണത്. പക്ഷേ ഈ പോഴൻ അവസരത്തെ ദുർവിനിയോഗിക്കണം കണ്ട. ഇതല്ല വിഷയം.
ഈ വിഷയം ഇവൻ ശരിക്കും പറഞ്ഞു, ഈ അവസരം ശരി, അവൾ പോയി, നിൻ്റെ കയ്യിൽ മിസ്റ്റേക്ക് ഇല്ല, അവളുടെ കയ്യിലാണ് മിസ്റ്റേക്ക്, നീ ഇല്ലാത്തപ്പോൾ നിൻ്റെ അമ്മ അവിടെ ഇരിപ്പുണ്ട്. അവിടെ അമ്മയോട് പോലും ചോദിക്കാതെ തന്നെ കൊച്ചിനെ വിളിച്ചോണ്ട് പോയത്. അപ്പം നിൻ്റെ ചിറ്റപ്പനും ആൻറ്റിയും ഒക്കെ രംഗത്ത് വന്ന്, അപ്പോൾ അവൾ പോയാൽ പോട്ടെ, നാട്ടിൽ വേറെ പെണ്ണ് കിട്ടുമെന്ന് പറയും. അടുത്ത പിശാചവനോട് വേണ്ട, അടുത്ത പിശാചവനുണ്ട്. ഈ പിശ നിൻ്റെ ആൻറ്റിയും ചിറ്റപ്പനും കൂടെ വന്നിട്ട് നിന്നോട് എന്താ പറഞ്ഞ, അവൾ അവൾ വന്നപ്പോഴത്തെ എനിക്ക് മനസ്സിലായി അവൾ പിഴയാണെന്ന്. അപ്പം നിനക്ക് തരുന്ന നിനക്ക് തരുന്ന നോട്ടതാ, അവൾ പോണേ പോട്ടെ, കൊള്ളാം, കല്യാണം ഇതുപോലെ എന്തുമാത്രം പെണ്ണുങ്ങൾ വീട്ടിൽ ഇരിപ്പുണ്ടെന്ന്. അപ്പോഴേ നിനക്ക് കിട്ടുന്ന ഉപദേശങ്ങൾ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളവരെ വിട്ടു പോരാം. നീ ഉടമ്പടി എടുക്കുമ്പോൾ നിന്നെ വഴിതെറ്റിക്കുന്നവരെ നീ വിട്ടു പോരേണ്ടി വരും. ഓൾ the relations, നിൻ്റെ നിന്നെ വഴി ക്രിസ്തുവിൽ നിന്ന് വഴിതെറ്റിക്കുന്ന വ്യക്തികളെ. എനിക്ക് തോന്നുന്നത് രണ്ട് കൊറിന്ത്യൻസ് ആറ് പതിനേഴ് എടുത്തേ.
രണ്ട് കോറിന്തോസ് ആറ് പതിനേഴ്.
രണ്ട് കൊറിന്ത്യൻസ് ആറ് പതിനേഴ്. ആ ആകയാൽ
ആകയാൽ നിങ്ങൾ അവരെ വിട്ട്
ആകയാൽ
നിങ്ങൾ അവരെ വിട്ട്
നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങി
ഇറങ്ങി വരികയും
ഇറങ്ങി
വരികയും അവരിൽ
അവരിൽ നിന്ന്
അവരിൽ നിന്ന്.
നിന്ന്
വേർപിരിയുകയും ചെയ്യുവിനെന്ന്
വേർപിരിയുകയും ചെയ്യുവിനെന്ന്
കർത്താവ് അരുൾ ചെയ്യുന്നു.
അപ്പൊ അതേ നിന്നെ ദുഷ്ട ഉപദേശം നൽകി ഉള്ള കൃപ കൂടി കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന കള്ളന്മാരുണ്ട്.
കർത്താവ് അരുളി ചെയ്യുന്നു.
അത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അത്? നിനക്ക് തിരിച്ചറിയാനുള്ള കഴിവുണ്ടാകണം. യോഹന്നാൻ പത്തേ പത്തേ എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യോഹന്നാൻ പത്തേ പത്ത്.
യോഹന്നാൻ പത്തേ പത്ത്.
മോഷ്ടിക്കാനും
മോഷ്ടിക്കാനും
മോഷ്ടിക്കാനും കൊല്ലാനും
കൊല്ലാനും നശിപ്പിക്കാനുമാണ്
കൊല്ലാനും നശിപ്പിക്കാനുമാണ്
നശിപ്പിക്കാനുമാണ്
കള്ളൻ വരുന്നത്.
ആ ഇളയച്ചൻ വരുന്നത്, കൊച്ചാപ്പൻ വരുന്നത്, ചിറ്റമ്മ വരുന്നത്, ആൻറ്റി വരുന്നത്, മൊത്തം പോക്കാണെന്നാണ് പറഞ്ഞത്.
കള്ളൻ വരുന്നത്.
നിങ്ങൾ അവരെ വിട്ട് പോരാൻ പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഉടമ്പടിയിലാണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? ക്രിസ്തുവായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. Take the word of God. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
യേശുവേ ആരാധന, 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 ആരാധന.